വി ഐ പി ലോഞ്ച്, അഞ്ഞൂറിലധികം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, വിശാലമായ ആംഫി തിയേറ്റർ, ഇരുന്നൂറിലധികം വണ്ടികൾക്കുള്ള പാർക്കിംഗ് ഏരിയ, മുന്നൂറോളം സീറ്റുകളുള്ള റോയൽ ഗസിബോ, ഏഴ് ലക്ഷറി സ്യൂട്ട് റൂംസും. Contact now for booking.
പട്ടാമ്പി നഗരസഭയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ സംഗമം സംഘടിപ്പിച്ചു. വി കെ ശ്രീകണ്ഠൻ എം പി സംഗമം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി നഗരസഭയിൽ മത്സരിക്കുന്ന ഇരുപത്തിയൊൻപത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ സംഗമം ശങ്കരമംഗലത്ത് വെച്ചാണ് നടത്തിയത്. വി കെ ശ്രീകണ്ഠൻ എം പി സംഗമം ഉദ്ഘാടനം ചെയ്തു.
സുതാര്യമായി പ്രാദേശിക ഗവൺമെന്റുകളുടെ ഭരണം നടക്കണം. ജനങ്ങൾക്ക് ഈ ഭരണത്തിൽ പങ്കാളിത്തം വേണം. ഭരണത്തിൽ മാത്രമുള്ള വികസന കാര്യങ്ങളിൽ ജനങ്ങൾ അറിയണം. അവരിതിന് മേൽനോട്ടം വഹിക്കണം. അവരാണ് അത് നടത്തേണ്ടത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ അധികാര വികേന്ദ്രീകരണത്തിലൂടെ സാധ്യമായത്. പക്ഷേ കിട്ടിയ അധികാരം പലയിടത്തും സ്വജനപക്ഷപാതവും രാഷ്ട്രീയ സങ്കുചിതത്വം വെച്ചു പുലർത്തി അഴിമതി നടത്താനുള്ള കേന്ദ്രങ്ങളാക്കി ഇടതുപക്ഷം അത് പിന്നീട് മാറ്റി. പല പഞ്ചായത്തുകളിലും പല നഗരസഭകളിലും സംഭവിച്ചത് അതാണ്. പക്ഷെ യു ഡി എഫ് കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഭരിച്ചിടത്തൊക്കെ വളരെ സുതാര്യമായി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് വികസന പ്രവർത്തനങ്ങളെ കണ്ടതും അത് നടത്തിയതും. നേരെ മറിച്ച് പല പഞ്ചായത്തുകളിലും, ഇപ്പൊ തൊട്ടടുത്ത് മുതുതല പഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, അവിടെ പ്രതിപക്ഷാംഗങ്ങളുടെ അഭിപ്രായത്തിന് പോലും വിലയില്ല. അവരുടെ വാർഡുകളിലേക്ക് ഫണ്ട് കൊടുക്കില്ല. അവരുടെ വാർഡുകളിൽ വികസന പ്രവർത്തനം നടത്തില്ല. അത് ഒരു രാഷ്ട്രീയ മർക്കടമുഷ്ടിയായി ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ട് എന്ന് കരുതി ഏകപക്ഷീയമായി ഒരു തരത്തിലുള്ള ഏകാധിപത്യപരമായ നടപടിയാണ് അവരുടെ ഭാഗത്തുണ്ടായത്. അതാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള ഒരു വ്യത്യാസം ഞാൻ പറഞ്ഞത്. അതുപോലെയാണ് പുതിയ ചെറുപ്പക്കാർ. അവരോർക്കണം, രാജീവ് ഗാന്ധിയുടെ ഭരണ കാലഘട്ടത്തിലാണ് ഇരുപത്തൊന്ന് വയസ്സെന്നുള്ളത് പതിനെട്ട് വയസ്സായിട്ട് ചുരുക്കിയത്. ഇപ്പോ കേരളത്തിലെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നത് കോൺഗ്രസ് സർക്കാർ എടുത്ത ആ
യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമായിരുന്നു പരിപാടി ഒരുക്കിയത്. സംഗമത്തിൽ പി ടി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായിരുന്നു. നേതാക്കളായ സി എ സാജിദ്, ഇ ടി ഉമ്മർ, ഉമ്മർ കീഴായൂർ ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്ത് സംസാരിച്ചു.